ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden, Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് നമ്മൾ എങ്ങനെ ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. ആ ഒരു വീഡിയോയ്ക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് എനിക്ക് കിട്ടിയത്. അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ച് സംശയങ്ങൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്തിരുന്നു. അതിലെ ആദ്യത്തെ പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ ഒന്ന്, അവരുടെ ചെടികളിൽ അഗ്ലോണിമയിൽ കണ്ടമാനം വെളുത്ത് പഞ്ഞി പോലെ ഒരു സംഭവം പറ്റിയിരിക്കുന്നു എന്നാണ്, പൊടി പോലെ തോന്നുന്നു. അങ്ങനെ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു മഗ്ഗിനകത്ത് കുറച്ച് വെള്ളമെടുത്തിട്ട് സാഫൊരൽപ്പം കലക്കിയിട്ട് കോട്ടൺ ഉപയോഗിച്ച് ആ ലീഫും സ്റ്റെമ്മും അകവും പുറവും നന്നായിട്ട് തുടച്ചു കൊടുക്കുക. രണ്ട് ദിവസം അടുപ്പിച്ച് നിങ്ങളിങ്ങനെ ചെയ്യണം. അതിനുശേഷം വീണ്ടും ഇതേ രോഗം തന്നെ കാണുന്നുവെങ്കിൽ നിങ്ങൾ ഒരു മഗ്ഗിൽ വീണ്ടും കുറച്ച് വെള്ളമെടുക്കുക, അതിലേക്ക് മൂന്നേ മൂന്ന് തുള്ളി വിനാഗിരി ഒഴിക്കുക കേട്ടോ. വിനാഗിരി വളരെ നല്ലതാണ് എന്ന് വെച്ചിട്ട് ഒരുപാട് ആകാൻ പാടില്ല, കൂടിയാൽ വളരെ കേടാണ് നമ്മുടെ അഗ്ലോണിമയ്ക്ക് കേട്ടോ. കുറച്ച് വിനാഗിരി, മൂന്ന് തുള്ളി മാത്രം വിനാഗിരി എടുക്കുക. എടുത്തിട്ട് നമ്മൾ ഈ മുമ്പ് ചെയ്ത പോലെ തന്നെ കോട്ടൺ ഉപയോഗിച്ച് നന്നായിട്ട് അതിൻ്റെ ലീഫൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്താൽ രണ്ടാണ് ഗുണം. നമ്മുടെ ചെടിയുടെ ഇലയിലുള്ള ദുഷിച്ച ഇരിക്കുന്ന ഈ ചെറിയ പൊടി പോലെയുള്ള സംഭവങ്ങളും കുഞ്ഞു കുഞ്ഞു ജീവികളും ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നശിച്ചു പോവും. അതോടൊപ്പം തന്നെ നമ്മുടെ ചെടി ഏത് കളറാണോ, പച്ചയെങ്കിൽ പച്ച, ചുവപ്പെങ്കിൽ ചുവപ്പ്, എന്ത് കളറിലുള്ളതാണോ ആ കളറ് എടുത്ത് കാണിക്കും ആ ഒരു വിനാഗിരി കൊണ്ടുള്ള വെള്ളം ഒന്ന് തുടച്ചു കഴിഞ്ഞാൽ. ഇതാ അതിനുദാഹരണമാണ്. ഇതാ ഇത് കണ്ടോ, ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പച്ചവെള്ളം ഉപയോഗിച്ച് ഞാൻ തുടച്ചു. തുടച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ലീഫിൽ നേരത്തെ ഉണ്ടായിരുന്ന സാഫിൻ്റെ അംശങ്ങളെല്ലാം അങ്ങനെ തന്നെ വീണ്ടും തെളിഞ്ഞു വന്നു. എന്നാൽ വിനാഗിരി ഒഴിച്ച് തുടച്ചപ്പോൾ കണ്ടോ, അതിൻ്റെ ഒറിജിനൽ കളർ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന കണ്ടോ. ഇതാണ് ഗുണങ്ങൾ. രണ്ടാമത്, പോട്ടിമിക്സിനകത്ത് കൃമി പോലെയുള്ള സംഭവം കാണുന്നു എന്നാണ്. ചെറിയ ചെറിയ പുഴു പോലെയോ കൃമികീടങ്ങൾ ഒരുപാട് കാണുന്നു എന്ന് ഒരാൾ മെസ്സേജ് ഇട്ടിരുന്നു. കൃമികൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി ഉറപ്പായിട്ടും അഴുകിപ്പോവും കേട്ടോ. വേര് പെട്ടെന്ന് അഴുകിപ്പോവും. അങ്ങനെ കണ്ടാൽ ആ അതിൻ്റെ പോട്ടി മിക്സിൽ നിന്നും നമ്മളെ ചെടിയെ ഊരിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് പോട്ടി മിക്സ് തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ സാഫ് കലക്കിയ വെള്ളത്തിൽ അതിൻ്റെ വേര് മുങ്ങത്തക്ക രീതിയിൽ കുറച്ചേറെ സമയം അങ്ങനെ വെള്ളത്തിൽ വെക്കുക. ആ സാഫ് കലക്കിയ വെള്ളം, പ്രത്യേകം പറയട്ടെ, വേര് ഭാഗം മാത്രമേ ആകാവൂ. ആ സാഫ് ലൈനിൽ അതിരിക്കുന്ന നേരം കൊണ്ട് നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാം. അത് നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണ്, ഏതൊക്കെയാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, എന്ത് പോട്ടി മിക്സാണോ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള ഏത് പോട്ടി മിക്സ് ആയാലും അത് നിർബന്ധമായിട്ടും ചൂടാക്കണം എന്നുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അങ്ങനെ ചൂടാക്കി തണുത്ത ശേഷം ആ പോട്ടി മിക്സിലേക്ക് നമ്മുടെ അഗ്ലോണിമയെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടിയുടെ ചീയലും അഴുകലും എല്ലാം മാറിക്കിട്ടും, നന്നായിട്ട് ചെടി വളർന്നും കിട്ടും. പിന്നെ പെട്ടെന്നൊന്നും നമ്മുടെ ഈ കൃമികീടങ്ങൾ നമ്മുടെ ചെടിയെ ആക്രമിക്കില്ല. ഇനി അടുത്തൊരു സംശയം ഒരാൾ ചോദിച്ചത്, റീപോർട്ട് ചെയ്യുമ്പോൾ സോറി പ്രൊ നമ്മൾ കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ഈ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെക്കുന്ന ചെടിയുടെ ഇലയെല്ലാം പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നു. അതെല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. നമ്മളങ്ങനെ നടുമ്പോൾ ശരിയാണ്, ഇലകളെല്ലാം അഴുകിപ്പോയിട്ട് മണ്ട ഭാഗത്തൊരു ഇല മാത്രമേ കാണൂ അല്ലേ? പുതിയതായിട്ട് വരുന്ന നാമ്പ് മാത്രമേ ഇത് നിൽക്കും, ബാക്കി ഇലകളെല്ലാം കൊഴിഞ്ഞു പോകും, ചെടി കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതായത് എൻ്റെ ഒരു സൂപ്പർ വൈറ്റ് ഒരു രണ്ട് വർഷം പഴക്കമുള്ളതാണ് കേട്ടോ. വളരെ ഭംഗിയാണ്. ഏത് ചെടിയുടെ കൂടെ എത്ര കളർഫുള്ളായ ചെടിയുടെ കൂടെ വന്നാലും സൂപ്പർ വൈറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് അത് എടുത്ത് നിൽക്കും അതിൻ്റെ ഭംഗി കണ്ടോ. ഇങ്ങനെയൊരു ചെടി നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കുക. ഇതാ ഈ ഇപ്പം ഞാൻ സൂപ്പർ വൈറ്റ് എന്ന് കാണിക്കുന്നേ ഉള്ളൂ. ഏത് ചെടിയായാലും ദാ ഇതുപോലെ വരും കേട്ടോ. കട്ട് ചെയ്യാറാകുമ്പോൾ ദാ ഇതേപോലെ വരും. വന്നാൽ ഇതിൻ്റെ താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് നമുക്ക് റീപോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശം എന്താണ്? ഇലകളൊന്നും കൊഴിഞ്ഞു പോകരുത്. അങ്ങനെ ചെയ്യണമെങ്കിൽ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് തേക്കണമെന്നറിയാമല്ലോ. അതിനുശേഷം നമ്മൾ റീപോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ സാധനം വാങ്ങിക്കുന്ന കൂട് കിട്ടുമല്ലോ ഇല്ലേ, നല്ല കൂട് കിട്ടും. ആ കൂട് ക്ലീനാണോ നോക്കുക. എന്നിട്ട് ഈ റിപ്പോർട്ട് ചെയ്ത ഈ ചെടിയുടെ മുകളിലേക്ക്, അതായത് ഈ ചെടി കവറിനകത്ത് വരത്തക്ക രീതിയിൽ ഇതിൻ്റെ മുകളിലേക്ക് ആ കവറ് ഇടുക. അങ്ങനെ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ നമ്മുടെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഹ്യൂമിഡിറ്റി കിട്ടുകയും ചെയ്യും. ഒരൊറ്റ ഇല കൊഴിഞ്ഞു പോവില്ല, അഴുകിയും പോവില്ല, കൊഴിഞ്ഞും പോവില്ല, ചെടി പെട്ടെന്ന് കിളുത്തും വരും കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ മൂന്ന് സംശയങ്ങളാണ് ചോദിച്ചത്. മൂന്നിനും വ്യക്തമായ മറുപടി ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പതിവ് പല്ലവി ആവർത്തിക്കുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ ശക്തി ഈ സുന്ദരീ മണികളോടൊപ്പം Sakthi Vlog and Garden Mavelikkara. എൻ്റെ number double eight four eight two nine six double four one. Okay, thank you.